പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം നമ്മളെല്ലാവരും skincare ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ skincare ചെയ്യാത്തവരുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു പ്രോപ്പർ skincare നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ വീഡിയോസിൽ കാണുന്നുണ്ട്, ഓരോരുത്തർ ഓരോ പാക്ക് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ പ്രോഡക്റ്റുകൾ നമ്മൾ ഓൺലൈനിൽ കാണുന്നുണ്ട്. അപ്പം പ്രോപ്പറായിട്ടൊരു skincare എങ്ങനെ ചെയ്യാന്നുള്ളതാണ്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ചെറിയ രീതിയിൽ skincare സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ skincare സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ആയി കാണും. വൺ ഇയർ ഞാൻ skincare ചെയ്തതെന്ന് വെച്ചിട്ട് എൻ്റെ സ്കിൻ ഭയങ്കര സൂപ്പർ ആയെന്നോ അല്ലെങ്കിൽ തന്നെ എല്ലാം സ്കിന്നിലൊരു പാടുകളില്ല, പിമ്പിൾസ് ഇല്ല, റിങ്കിൾസ് ഇല്ല, ഒന്നുമില്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഞാൻ skin care one year start ചെയ്തത് മുതൽ എൻ്റെ സ്കിന്നിൽ ആക്നെ ആയാലും പിന്നെ പിമ്പിൾസ് ആയാലും ഒരു വിധമൊക്കെ നമ്മുടെ സ്കിൻ ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് നമ്മളെ സഹായിക്കും, ഉറപ്പായിട്ടും സഹായിക്കും നമ്മൾ സ്ഥിരമായിട്ട് skincare ചെയ്യുവാണെങ്കിൽ. പിന്നെ ഞാൻ ഈ വൺ ഇയർ ചെയ്യുന്നത് വെച്ചിട്ട് എൻ്റെ സ്കിൻ ഭയങ്കര ക്ലിയർ ആയെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് skincare ആവശ്യമാണല്ലേ. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ skincare സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നമ്മൾ അറിയണം. അതറിയാതെ നമ്മൾ ഇനി എന്ത് സാധനം എന്ത് പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു കാര്യം പണി എവിടെ നിന്ന് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഓരോ ഓൺലൈൻ നമ്മൾ കാണാറുണ്ട്, കോമ്പിനേഷൻ സ്കിൻ, ഓയിലി സ്കിൻ, അങ്ങനെ പല സ്കിൻ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നമ്മൾ ആദ്യം കണ്ടെത്തുക. അതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള skincare ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട് ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഒരു ഫേസ് വാഷോ മോയ്സ്ചറൈസറോ അവർ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്കിന്നിനത് ചേരണമെന്നില്ല. കാരണം നമ്മുടെ ഒരാളുടെ സ്കിൻ ടൈപ്പ് മറ്റൊരാളുടെ സ്കിൻ ടൈപ്പിനെ അപേക്ഷിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ skincare ബേസിക് ആയിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ് നമ്മൾ കണ്ടുപിടിക്കണം. ഓയിലി ആണോ, കോമ്പിനേഷൻ ആണോ, അതുപോലെ തന്നെ സെൻസിറ്റീവ് ആണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, നമ്മുടെ സ്കിൻ ഏത് സ്കിൻ ടൈപ്പാണ് നമ്മൾ കണ്ടുപിടിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ, നമ്മുടെ ഇപ്പോഴത്തെ സ്കിന്നിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്കിന്നിന് ഡൾനെസ് ആണോ, അതുപോലെ റിങ്കിൾസ് ആണോ, അതുപോലെ ഫൈൻ ലൈൻസ് ആണോ, അതുപോലെ തന്നെ നമ്മുടെ ആക്നെ മാർക്കാണോ, അതോ ബൾജ് ചെയ്യുന്ന പിമ്പിൾസ് ആണോ, അതോ ആക്നെ ഒന്ന് പോയ പിമ്പിൾസിൻ്റെ ഡാർക്ക് സ്പോട്ട് ആണോ നമ്മുടെ സ്കിന്നിലുള്ളതെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഇത് നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞ ആ ഒരു കണ്ടീഷനായിട്ട് കുറച്ച് സിമിലാരിറ്റി തോന്നും, പക്ഷേ രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് എന്താണ് പ്രശ്നം, കണ്ടീഷൻ എന്താണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ പ്രോപ്പർ സ്കിൻ കെയറിലേക്ക് പോകാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബോഡിയിലൊക്കെ ആക്നെ വരുന്നതിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന് ഡാൻഡ്രഫും അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസും ആണ്. ആക്നെ ഉള്ളവർക്ക് നമ്മുടെ ഈ ബോഡിയിൽ കഴുത്ത് നെക്കിലൂടെ എല്ലാം നമുക്ക് പിമ്പിൾസ് വരുന്നതായി കാണാം. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പായ സ്കിൻ ടൈപ്പും അതുപോലെ സ്കിൻ കണ്ടീഷനും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. അപ്പോൾ പിന്നെ എളുപ്പമായി. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നാമത് പറഞ്ഞ ഒരു ടോണറും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളായിരിക്കും ടോണറും മോയ്സ്ചറൈസറും ഭയങ്കര ഭയങ്കര പൈസ ചിലവാണ്, അങ്ങനെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ടോണറാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു മോയ്സ്ചറൈസറാണ് അലോവേര ജെൽ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ടെണ്ണം ആയാലും മതി, നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം റോസ് വാട്ടർ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഫുഡിൽ ചേർക്കുന്ന റോസ് വാട്ടർ ബിരിയാണിയിലൊക്കെ ചേർക്കുന്നത്. അപ്പം അത് വാങ്ങിക്കുക, അത് നോക്കിയിട്ട് വേണം, സ്കിൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്കിൻ എഴുതിയേക്കുന്നത് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അലോവേര ജെല്ലും നമുക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഈ പറഞ്ഞത് കോമൺ ആയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. മോയ്സ്ചറൈസർ ആയാലും ടോണർ ആയാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഞാൻ കോമൺ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ നാലാമത്തെ പോയിന്റ് എന്നോ പറയാവുന്ന കാര്യമാണ് നമ്മൾ നല്ലൊരു ഫേസ് പാക്ക് ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ഫേസ് പാക്ക് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളൊരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ ഇടുവാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മളത് ഫേസിൽ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഈ മുഖത്ത് കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻ സി കണ്ടന്റ് വരുന്ന ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ എക്സാമ്പിൾ നെല്ലിക്ക, അതുപോലെ നെല്ലിക്ക പൊടിയുടെ, അതുപോലെ തന്നെ ഓറഞ്ച് പീലിൻ്റെ അങ്ങനെയുള്ള ഫേസ് പാക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലെമൺ. അപ്പോൾ ഇതിനകത്തൊക്കെ വിറ്റാമിൻ സി ഉണ്ടായിട്ട് നമുക്ക് കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ക്ലേ ടൈപ്പ് ഇല്ലേ, ഈ മുൾട്ടാനി മിട്ടിയൊക്കെ പോലത്തെ ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ തേനൊക്കെ ഹണിയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഫേസ് പാക്കാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ കോമ്പിനേഷൻ സ്കിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ ഈ ഓറഞ്ചിന്റെയും അങ്ങനെ ഒക്കെ ക്ലേ ടൈപ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കോമ്പിനേഷൻ സ്കിന്നിന്. പിന്നെ സെൻസിറ്റീവ് സ്കിന്നായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭയങ്കര സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തിട്ടാലും നമുക്ക് ഭയങ്കര ശ്രദ്ധിച്ച് യൂസ് ചെയ്യേണ്ട സമയം സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള വീട്ടിൽ നമ്മൾ തിരിച്ച് തക്കാളിയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടായ ഈ വെള്ളരിക്ക അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, അധികം കെമിക്കലൊന്നും ചേരാത്തത്. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാർ ഭയങ്കര സൂക്ഷിച്ച് വേണം ഈ skincare ഒക്കെ എന്തൊക്കെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ അത് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ നമ്മൾ ഒരിക്കലും ക്രീം ടൈപ്പും അതുപോലെ തന്നെ ഓയിലി ആക്കുന്ന എസ് പി എഫ് ഒന്നും യൂസ് ചെയ്യാത്തതാണ് നല്ലത്. നമ്മുടെ ഓയിലി സ്കിന്നിന് പറ്റിയ എസ് പി എഫ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജെൽ ബേസ്ഡോ അതുപോലെ തന്നെ വാട്ടർ ബേസ്ഡോ ആയിട്ടുള്ള ഞാൻ ജെൽ ജെൽ ടൈപ്പായിട്ട് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ളതായിരിക്കും ഓയിലി സ്കിൻ നല്ലത്. പിന്നെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ജെൽ ടൈപ്പ് വാങ്ങിക്കരുത്. ഡ്രൈ സ്കിന്നിന് ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ക്രീം ടൈപ്പും അതുപോലെ തന്നെ ഓയിലി ബേസ്ഡ് ആയിട്ടുള്ള എസ് പി എഫ് ആയിരിക്കും ഈ ഡ്രൈ സ്കിന്നിന് നല്ലത്. നമ്മളിതെല്ലാം ഈ സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുന്നത് എന്തൊക്കെ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ, അതുപോലെ ടോണർ, മോയ്സ്ചറൈസർ, അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ് നല്ലൊരു ഫേസ് പാക്ക്, അതുപോലെ തന്നെ നമുക്കൊരു എസ് പി എഫ്, അഞ്ച് കാര്യങ്ങളാണ് നമ്മുടെ skincare വേണ്ടത്. അപ്പോൾ നിങ്ങളിതെല്ലാം വാങ്ങിക്കുന്നേ എടുക്കുന്ന സമയത്ത് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് കഴുത്തിൻ്റെ പുറഭാഗത്തായിട്ടോ അല്ലെങ്കിൽ ഈ സൈഡിലായിട്ടോ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നമ്മളിന്ന് അഞ്ച് skincare സ്റ്റെപ്പിനെ കുറിച്ചാണ് പറഞ്ഞത് പ്രോപ്പറായിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.